ഇന്ന് ദൈവസന്നിധിയിൽ ദൈവമക്കളെ പരമാർത്ഥ ഹൃദയത്തെ ഓർപ്പിച്ചുണർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, യേശു തമ്പുരാൻ തന്നെ പറഞ്ഞ ഒരു പ്രാർത്ഥനാ വിഷയമുണ്ട്. യേശു തമ്പുരാൻ പറഞ്ഞു, ഞാനൊരു പ്രാർത്ഥനാ വിഷയം നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഗ്യാരണ്ടി ചെയ്തിട്ട് ഒരു വിഷയം തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും ആ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കാറില്ല. നമ്മുടെ ഒരു പരാജയം വന്ന് കിടക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് യേശു തമ്പുരാൻ പറഞ്ഞ ആ പ്രാർത്ഥനാ വിഷയം ഇന്ന് ദൈവസന്നിധിയിൽ ഒന്ന് ധ്യാനിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അങ്ങനെ നമുക്ക് അതൊരു ഏറ്റെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതിന്റെ പ്രാർത്ഥനാ വിഷയം എന്തെന്ന് മനസ്സിലാക്കി അതിന്റെ ആഴങ്ങൾ ഗ്രഹിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. വായിക്കാം തിരുവചന ധ്യാനത്തിനായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നിന്റെ പതിമൂന്നാമത്തെ വാക്യം. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. ഞാൻ ഒന്നുകൂടെ വായിക്കുന്നു. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. നല്ല പരിചിതമായ ഒരു വാക്യമാണ്, നന്നായിട്ട് നമുക്കറിയുന്ന ഒരു വാക്യമാണ്. ഈ ഭൂമിയിലുള്ള പിതാക്കന്മാരെ തങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാറുണ്ട്. നമുക്ക് സ്വർഗസ്ഥനായൊരു പിതാവുണ്ട്. ഈ ഭൂമിയിലുള്ള പിതാക്കന്മാരെക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠനാണ് സ്വർഗീയ പിതാവ്. ആ സ്വർഗീയ പിതാവും അതുപോലെ ദാനങ്ങൾ തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്വർഗീയ പിതാവ് ആഗ്രഹിക്കുന്ന ദാനങ്ങളിൽ, നൽകാൻ ആഗ്രഹിക്കുന്ന ദാനങ്ങളിൽ ഏറ്റവും വില കൂടിയതും നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു ദാനമുണ്ട്. അത് മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവ് എന്ന ദാനമാണ്. അത് വലിയ ദാനമാണ്, അത് വലിയ വിലയുള്ളതാണ്. എന്നാൽ അതിന്റെ വിലയും അതിന്റെ ആഴങ്ങളും മനസ്സിലാക്കാത്തത് കൊണ്ട് നമ്മൾ യാചിക്കുന്നില്ല. കർത്താവ് പറഞ്ഞു, അത് ചോദിക്കുന്നവർക്ക് ഞാൻ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. യാചിക്കുന്നവർക്ക് അല്ലെങ്കിൽ ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നതിന്റെ ലിമിറ്റ് പറയുന്നുണ്ട്. എത്ര അധികം എന്നാ പറഞ്ഞേക്കുന്നത്, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ചോദിക്കുന്നതിനനുസരിച്ച് ചോദിക്കുന്നതിനനുസരിച്ച് ധാരാളമായി കൊടുക്കും. ഇത് ഇത്ര വലിയ ദാനമാണോ എന്ന് ചോദിച്ചാൽ കർത്താവ് തന്നെ ഇത് ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന വിഷയം മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവ് എന്ന നിക്ഷേപം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ നിക്ഷേപം നിങ്ങളുടെ മൺപാത്രങ്ങളിൽ പകർന്നു തന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് സാധാരണ എന്തെങ്കിലും ധനമല്ല, ഇതൊരു വലിയ ട്രഷറാണ്, വലിയ നിക്ഷേപമാണ്. അത് ധാരാളമായി തരുമെന്നാണ് പറഞ്ഞത്. എന്നിട്ടും നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊന്നും ഇത് പ്രാർത്ഥിക്കുന്നേ ഇല്ല. ഞാൻ ചിന്തിക്കുന്നത്, ഒരു പ്രാർത്ഥനയിലും ഒഴിവാക്കാൻ പാടില്ലാത്ത വണ്ണം നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനാ വിഷയമാണ് കർത്താവേ എനിക്ക് ഇനിയും പരിശുദ്ധാത്മാവിനെ വേണമെന്ന് പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാത്തതെന്ന് ചോദിച്ചാൽ, എന്തിനാ ഇത്രയധികം പരിശുദ്ധാത്മാവ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തിനാ ഇത്രയധികം പരിശുദ്ധാത്മാവ്? പരിശുദ്ധാത്മാവിനെ കുറിച്ച് ധാരാളം പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാനും കേട്ടിട്ടുണ്ട്, ഞാനും പ്രസംഗിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു പതിനഞ്ച് ഐറ്റം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, അത് വീണ്ടും പറയേണ്ട കാര്യമില്ല. സമയം ലഭിക്കുകയാണെങ്കിൽ ഞാൻ വെറുതെ ഒന്ന് ഓടിച്ച് പറയുകയൊക്കെ ചെയ്യാം. എന്നാൽ നമുക്കറിയാം, ഭക്തന്മാർ ചിലർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദാവീദ് അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ പ്രാർത്ഥിച്ചല്ലോ പതിനൊന്നാം വാക്യത്തിൽ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ. പഴയ നിയമ ഭക്തന്മാർ പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആയി കരുതിയ ഒരു വിഷയമാണ് പരിശുദ്ധാത്മാവ്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാറില്ല. ഈ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുകയാണെങ്കിൽ അതിങ്ങനെ ബോധ്യം വന്നു കഴിഞ്ഞാൽ ഒരു കുറ്റബോധം വരുമല്ലോ എന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു ചിലർ പ്രാർത്ഥിക്കാറില്ല. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ നമ്മളോട് ചെയ്തു തരുന്ന നന്മയുടെ വശങ്ങളെക്കുറിച്ചൊന്ന് ഓർത്താൽ ഒരെണ്ണം ഞാനിപ്പോ ഒന്ന് പറയാം. എബ്രായലേഖനം ആറാം അധ്യായം നാലഞ്ച് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ചെയ്താൽ എന്തൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. രണ്ട് കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട കാര്യം പറയുന്നത്. ഒന്ന്, ദൈവത്തിന്റെ നല്ല വചനവും. രണ്ട്, വരുവാനുള്ള ലോകത്തിന് ശക്തിയും ആസ്വദിക്കുകയും ചെയ്യാൻ കഴിയും. അപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിച്ചാൽ, സോറി, പ്രധാനപ്പെട്ട രണ്ട് കാര്യം നമ്മൾ മറന്നു പോകരുത്. പരിശുദ്ധാത്മാവ് ലഭിക്കുന്നതിനനുസരിച്ച് നല്ല വചനങ്ങൾ നമുക്ക് കിട്ടും. അതുകൊണ്ട് കർത്തദാസന്മാരൊക്കെ നന്നായി പ്രാർത്ഥിക്കും, കർത്താവെ ആത്മാവിന്റെ ശക്തിയോടെ ശുശ്രൂഷിപ്പാൻ കൃപ തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ബുദ്ധിയുടെ പ്രമാണം കൊണ്ടോ ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകൊണ്ടോ കെട്ടുകഥകൾ കൊണ്ടോ പഴങ്കഥകൾ കൊണ്ടോ ഒരു പ്രസംഗം കൊണ്ട് എത്തിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ പ്രയോജനപ്പെടില്ല. എന്നാൽ ദൈവത്തിന്റെ നല്ല വചനം വെളിപ്പെട്ട് കിട്ടിയാൽ അത് നല്ല വചനമാ, അത് എനിക്ക് നന്മയായി വരും, എന്റെ കുടുംബത്തിന് നന്മയായി വരും, എന്റെ വ്യക്തി ജീവിതത്തിന് തലമുറയ്ക്ക് അത് നന്മയാണ്. അതാണ് തിരുവചനം. അത് ലഭിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് എടുത്ത് കയ്യിൽ തരണം. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ദാനം എനിക്ക് വേണം, എനിക്ക് കുറെ വചനങ്ങൾ വേണം. അത് നല്ല വചനമാ. ഒന്നും കൂടെ പറഞ്ഞാൽ അത് വാഗ്ദത്തമുള്ള വചനമാ. ഒന്നും കൂടെ പറഞ്ഞാൽ അത് നിറവേറുന്ന വചനമാ. ഒന്നും കൂടെ പറഞ്ഞാൽ അത് ശക്തിയുള്ള വചനമാ. അതല്ലാതെ നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിന് ഒരു അർത്ഥവുമില്ലേ. വചനം വേണം. വചനം നമ്മളിൽ പ്രവർത്തിക്കണം, എങ്കിലേ പ്രയോജനമുള്ളൂ. അത് ലഭിക്കുന്നത് എങ്ങനെയാ? പരിശുദ്ധാത്മാവിന്റെ അളവിനനുസരിച്ചാ. പരിശുദ്ധാത്മാവിന്റെ സഹായമില്ലാതെ ഒരു മനുഷ്യർക്കും നല്ല വചനം കിട്ടില്ല. ഞാനൊന്നും കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. വളരെ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത്, ആശ്വസിപ്പാൻ ആരുമില്ലാതിരിക്കുമ്പോ, ഉറക്കം കിട്ടുന്നില്ല, സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല, ഭാരപ്പെട്ടിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുമ്പോ ചിലപ്പോ ഒരു വചനം കിട്ടിയിട്ട് സകല ഭാരവും നീങ്ങിപ്പോയ അനുഭവങ്ങൾ ലഭിച്ച ദൈവമക്കള് ഇവിടെ കേൾക്കുന്നുണ്ട്. ചിലർ പാടുമ്പോൾ അത് പറഞ്ഞു, നീങ്ങിപ്പോയ എന്റെ ഭാരങ്ങൾ. എങ്ങനെയാ? പരിശുദ്ധാത്മാവ് നല്ലൊരു വചനം തന്നപ്പോഴാ ഭാരങ്ങൾ നീങ്ങിപ്പോയത്. നല്ല ദൈവ ശുശ്രൂഷ കേൾക്കുമ്പോ ഭാരങ്ങൾ നീങ്ങിപ്പോകുന്നു. എന്തുകൊണ്ടാ? പരിശുദ്ധാത്മാവ് ഒരു നല്ല വചനം തന്നതുകൊണ്ട്. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ ഈ ലോകത്തിന്റെ ഞെരുക്കങ്ങളും കഷ്ടങ്ങളും ധനത്തിന്റെ വഞ്ചനകളും എല്ലാം വന്ന് നമ്മളെ ഭീതിപ്പെടുത്തി, ക്ലേശമുണ്ടാക്കി, രോഗമുണ്ടാക്കി, പ്രതിസന്ധി ഉണ്ടാക്കുന്ന സമയത്ത് അതും മറന്ന് അപ്പുറത്ത് സന്തോഷിക്കണമെങ്കിൽ വരുവാനുള്ള ലോകത്തിന്റെ ശക്തി നമുക്ക് ഈ ഭൂമി വെച്ച് ആസ്വദിക്കാൻ പറ്റണം. വരുവാനുള്ള ലോകത്തിന്റെ ഒരു ശക്തിയുണ്ട്. അത് ആസ്വദിച്ചാൽ ഗ്ലോറി, മരണത്തെ സന്തോഷമായി തോന്നും. കർത്താവ് മരണത്തെ ആസ്വദിച്ച പോലെ നമ്മൾ പറയും, യെസ്, വന്നോട്ടെ, ഇന്ന് വന്നോട്ടെ, ഇപ്പൊ വന്നോട്ടെ എന്ന് പറയും. കാരണം ഞാൻ വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോട് പറഞ്ഞിരിക്കും, ക്രിസ്തുവിനോട് കൂടെ. അതിനെക്കുറിച്ചുള്ള വെളിപ്പാട് ലഭിച്ച് സന്തോഷത്തിൽ നിറയുമ്പോ ഭൂമിയിലെ ഒന്നും നമ്മളെ അലോരസപ്പെടുത്തില്ലേ, നമ്മെ നിരാശപ്പെടുത്തില്ലേ. അതിനപ്പുറത്തേക്ക് ജയം പ്രാപിച്ച് സന്തോഷം അനുഭവിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ചുരുങ്ങിയ പക്ഷം ദൈവത്തിന്റെ നല്ല വചനങ്ങൾ വരുവാനുള്ള ലോകത്തിന് ശക്തിയും ആസ്വദിക്കാൻ ഈ പരിശുദ്ധാത്മാവ് അത്യാവശ്യമാണ്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വീണ്ടെടുപ്പ് നാളിലായി നമ്മളെ മുദ്രയിട്ടിരിക്കുന്നു, ആത്മാവിന്റെ അച്ചാരം തന്നിരിക്കുന്നു, ഹൃദയം ശുദ്ധീകരിക്കുന്നു, അതുപോലെ പ്രവചനവരങ്ങൾ കൃപാവരങ്ങളൊക്കെ ലഭിക്കുന്നത് ഈ പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ്. എന്നാൽ നമ്മുടെ ചോദ്യം അതല്ല, എന്തിനാ ഇത്രയധികം പരിശുദ്ധാത്മാവ്? ആ ചോദ്യത്തിന് ഉത്തരം ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാകില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് എനിക്ക് എടുത്തു തന്ന നല്ല ദാനങ്ങളെ, വചനത്തിന്റെ ചില ആഴങ്ങൾ ഞാൻ വെളിപ്പെടുത്തുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയാണ്. അതിന് പരിശുദ്ധാത്മാവ് എത്ര കിട്ടിയാലും മതിയാകില്ല. ടൺ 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 കണക്കിന്, അല്ലെങ്കിൽ കണ്ടെയ്നർ കണ്ടെയ്നർ കണക്കിന് നമുക്ക് ലഭിച്ചേ പറ്റുള്ളൂ. സ്തോത്രം. അതെന്താണെന്ന് ഞാനൊന്ന് പറയാം. രണ്ട് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാം. വിശദീകരിക്കാൻ ലഭിക്കുന്ന സമയം അനുസരിച്ച് വിശദീകരിക്കാൻ ബാക്കി അടുത്ത ആഴ്ചയിൽ നമുക്ക് തുടർന്ന് ചിന്തിക്കാനായിട്ട് കഴിയും. വായിക്കാം യെശയ്യാവിന്റെ പ്രവചനം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, Isaiah chapter thirty two verse fifteen. ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ, അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. ഒന്നാമത്തത്, ഉയരത്തുനിന്ന് ആത്മാവിനെ ലഭിച്ചാൽ ഗാർഡൻ പണിയാൻ പറ്റുമെന്ന്, മരുഭൂമി മാറ്റി അവിടെ ഒരു തോട്ടം പണിയാൻ പറ്റുമെന്ന്. മരുഭൂമി മാറ്റി തോട്ടം പണിയണമെങ്കിൽ നല്ല ഇൻവെസ്റ്റ്മെന്റ് വേണം, നല്ല നിക്ഷേപം വേണം. സാധാരണ നല്ല മഴ ലഭിക്കുന്ന സ്ഥലമല്ല, മരുഭൂമിയാ. അവിടെ ഒരു തോട്ടം ഉണ്ടാക്കി എടുക്കണമെങ്കിൽ വൻ നിക്ഷേപം വേണം. ഇതിനാ പരിശുദ്ധാത്മാവിനോട് നമ്മൾ ചോദിക്കാൻ പറഞ്ഞത്, മരുഭൂമി മാറ്റി ഉദ്യാനമാക്കുവാൻ വേണ്ടി. മറ്റൊന്ന്, രണ്ടാമത്തെ കാര്യം കൂടെ പറയാം. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനാറ്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? രണ്ടാമത്, പള്ളി പണിയണം, ആലയം പണിയണം, ദൈവാലയം പണിയണം. രണ്ട് ദൗത്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇതിന് രണ്ടിനും വലിയ നിക്ഷേപം ആവശ്യമാണ്. ശലോമോൻ പണിതൊരു ദേവാലയത്തിന് ഏതാണ്ട് ഇരുപത് വർഷമെടുത്തു പണി തീരാൻ. ഇരുപത് വർഷം പണി നടത്തണമെങ്കിൽ പൈസ എത്ര വേണം? ഒരു വർഷം കൊണ്ടോ ഒന്നര വർഷം കൊണ്ടോ തീരുന്ന ഒരു വീട് പണിയുമ്പോഴേ നമ്മൾ തീർന്നു പോകും. ആ സമയത്താണ് ഇരുപത് വർഷം നിരന്തരമായി പണിയുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിത് അവർക്ക് കൂലി കൊടുത്ത് പണിയണമെങ്കിൽ എത്ര വലിയ നിക്ഷേപം വേണം? ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തെ പണിതെടുക്കാൻ വേണ്ടിയാണിത് ആവശ്യം. ഒന്ന്, വ്യക്തി ജീവിതം, അതാണ് പള്ളി പണിയുന്നത്. വ്യക്തിജീവിതം രൂപാന്തരപ്പെട്ട് ദൈവഹിതത്തിലേക്ക് നയിക്കപ്പെടണമെങ്കിൽ നമ്മൾ അവിടെ ഒരു ദേവാലയമായി മാറ്റണം. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമായി മാറണം. നിങ്ങൾ ദൈവത്തിൻ്റെതായി മാറണം. ദൈവത്തിന്റെ മന്ദിരം, ദൈവത്തിന്റെ ആത്മാവ് അവിടെ വസിക്കണം. അതിനുവേണ്ടി ആത്മാവിനെ കുടിയിരുത്തുവാൻ ആത്മാവ് വസിക്കത്തക്കവണ്ണമുള്ള ഒരു വലിയ കൊട്ടാരം പണിയേണ്ടതുണ്ട്. ഇതിന് നമ്മുടെ കയ്യിൽ മുതൽ മുടക്കില്ലേ? നമ്മുടെ കയ്യിലില്ലേ? ചോദിച്ചാ തരും. ഓ, സമ്പന്നനിൽ സമ്പന്നനായവൻ സർവത്തിന്റെ അധിപതിയായ ദൈവത്തോട് ചോദിക്കുമ്പോ എത്ര വേണമെങ്കിലും ഇത് പണിയാൻ വേണ്ടി ഈ നിക്ഷേപം തന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ ഏറ്റെടുത്ത് പണിയണം. എങ്കിൽ വ്യക്തി ജീവിതം മാറും. വ്യക്തി ജീവിതം ഒരാലയമായി മാറി, വിശുദ്ധാലയമായി മാറി, ദൈവം വസിക്കുന്ന മന്ദിരമായി, ആത്മാവ് വസിക്കുന്ന മന്ദിരമായി അത് രൂപാന്തരപ്പെട്ട് വരും. മറ്റൊന്ന് പൊതുജീവിതമാണ്. പൊതുജീവിതം എങ്ങനെയായിരിക്കണം? ഗാർഡനായി മാറണം, ഓ ഒരു ഉദ്യാനമായി മാറണം. ഇനി ഞാൻ അവിടേക്ക് പോവുകയാണ്. ആദ്യം പൊതുജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. എന്താ നമ്മുടെ ജീവിതം? നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോഴുള്ള ചിത്രം എന്താന്ന് ചോദിച്ചാൽ മരുഭൂമിയാ. മരുഭൂമി. എന്താ മരുഭൂമി? ആരും ഇഷ്ടപ്പെടുന്നില്ല. മരുഭൂമി ആർക്കാ ഇഷ്ടം? ഒരു മനുഷ്യനും ഇഷ്ടമല്ല. എന്താ കാരണം? മരുഭൂമിയിൽ ചൂടാന്നേ, വരൾച്ചയാ, ക്ഷാമമാ, പൊടിക്കാറ്റ, പച്ചപ്പില്ല, തണലില്ല, ഓ ക്ഷീണമാണ്, ക്ലേശമാണ്, ദുരിതമാണ്, തളർന്നു പോകും. അവിടെ വരാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. മരുഭൂമിയിൽ ആരും വന്നിരിക്കില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നാൽ, മരുഭൂമിയുടെ പരുക്കൻ അനുഭവങ്ങളെല്ലാം മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ഉദ്യാനമാണെങ്കിൽ, ഗാർഡൻ ആണെങ്കിൽ, തോട്ടമാണെങ്കിൽ ആളുകൾ വന്നിരിക്കുമെന്ന്, അവര് ആശ്വാസത്തിന് വേണ്ടി വരുന്നത് അവിടെയായിരിക്കും. അവര് വന്ന് സന്തോഷിക്കുന്ന ഇടമാണ് തോട്ടം. കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മളൊരു ഗാർഡനായി മാറണം. അതിനുവേണ്ടിയാണ് ആത്മാവ് ഉയർത്തുന്ന അയച്ചു തരുന്നത്. ചോദിച്ചു മേടിക്കേ, നമ്മുടെ മരുഭൂമി ഒന്ന് മാറ്റിയെടുക്കണ്ടേ? സ്തോത്രം. നമ്മുടെ പരുക്കൻ സ്വഭാവം രൂപാന്തരപ്പെടുക്കണ്ടേ, പെടുത്തണ്ടേ? സ്തോത്രം. ഒന്നും കൂടെ ഓർത്താൽ നമ്മുടെ ചില മരുഭൂമി അനുഭവങ്ങൾ നമ്മുടെ വീട്ടിനകത്തുണ്ട്. ചില തലമുറകൾ ഒരു മരുഭൂമിയാ, മരുഭൂമി. ഒരു ആശ്വാസവും ആ കുടുംബത്തിനില്ല. കാണുമ്പോ ദുഃഖം വരികയാ, അവർ പ്രവൃത്തി പ്രതിസന്ധി ഉണ്ടാക്കുക, മരുഭൂമിയാ. എന്നാൽ ആ മരുഭൂമി മാറ്റി അതിനെ ഒരു മനോഹരമായ തോട്ടമാക്കി മാറ്റുവാൻ ഉയരത്തുനിന്ന് ശക്തി ചോദിക്കേ, മാറ്റിയെടുക്കും. അവന്റെ കോപസ്വഭാവം മാറും, അവന്റെ പിണക്കങ്ങൾ, വാശി, വൈരാഗ്യം എല്ലാം മാറി ആ പരുക്കൻ സ്വഭാവത്തെ മാറ്റി രൂപാന്തരപ്പെടുത്തി അവൻ മനോഹരമായ പുഷ്പങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ തോട്ടമായി അതിനെ രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ ആത്മാവിന് കഴിയും. നമ്മുടെ കയ്യിൽ അതിനെ മുടക്കാൻ സംഗതിയില്ല. എന്നാൽ ഈ മരുഭൂമിയുടെ അനുഭവങ്ങളിൽ നിന്ന് അവിടെ വെള്ളം വന്ന് ക്രമീകരണങ്ങളെല്ലാം ചെയ്ത് ഫലഭൂയിഷ്ഠമാക്കി വളമിട്ട് എല്ലാം ക്രമീകരിച്ച് മരുഭൂമിയെ ദൈവം മാറ്റിത്തരും. ചില ഭർത്താക്കന്മാർ തനി മരുഭൂമിയാ, രൂപാന്തരപ്പെടുന്നേയില്ല. ചില ഭാര്യമാർ മുള്ളുകളായിട്ട് ചിലർക്ക് തോന്നുകയാ. ഇതിനെല്ലാം മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു സംഗതിയുണ്ട്, പരിശുദ്ധാത്മാവാ. ഇന്ന് നമുക്കാവശ്യം ഈ മരുഭൂമിയുടെ അനുഭവങ്ങൾ നിങ്ങളുടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഭയങ്കര ചൂട്, ക്ലേശം അനുഭവിക്കുക, സ്വസ്ഥതയില്ല, റിലാക്സ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ആശ്വാസം കിട്ടുന്നില്ല. ഇതിനല്ല നിന്നെ വിളിച്ചിരിക്കുന്നത്. എന്നെ നിന്നെയും വിളിച്ചിരിക്കുന്നത് അതിനു വേണ്ടിയല്ല. നിന്നെ പണിതെടുത്ത് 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 ഓ ഒരു നല്ല തോട്ടമാക്കി ഈ തോട്ടത്തിലേക്ക് കാന്തം വരാൻ പോകുന്നുണ്ട്. ഞാൻ അവിടേക്കൊക്കെ വരാൻ പോവുകയാ. അക്കമിട്ട് എണ്ണി എണ്ണി ഞാൻ പറയാം. ദൈവമക്കളെ, ഗൗരവം മനസ്സിലാക്കണം. എന്റെ കോപ സ്വഭാവം ഒന്നും മാറി മരുഭൂമി മാറിയാൽ എന്റെ അടുത്തേക്ക് ആളുകൾ വരും. എനിക്ക് നന്നായി പറയാൻ അറിഞ്ഞുകൂടാ. ഉപ്പിനാൽ രുചി വരുത്തിയ നല്ല ഭാഷ എന്നിലുണ്ടെങ്കിൽ അത് കേൾക്കാൻ ആള് വരും. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേ അവർ കലമ്പൽ കൂട്ടുന്നു. സങ്കീർത്തനത്തിൽ പറയുന്നൊരു വാചകമാണ്. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴോ അവർ തെറ്റിദ്ധരിക്കുന്നു. ഞാൻ എന്തെങ്കിലും പറയുമ്പോ അവർ പിണങ്ങിപ്പോകുന്നു, അസൂയപ്പെടുന്നു, ചീർക്കുന്നു. ഇതൊക്കെയാണെങ്കിൽ മനസ്സിലാക്കുക, ഞാൻ ഇപ്പോഴും മരുഭൂമിയാ. എന്റെ മരുഭൂമി മാറി ഓ ഞാനൊരു ഉദ്യാനമായി മാറണം, ഞാനൊരു നല്ല തോട്ടമായി മാറണം. ആ തോട്ടമായി മാറിയാൽ എന്റെ ബന്ധുക്കൾ ആരും എന്നോട് പിണങ്ങില്ല, എന്റെ ചാർച്ചകൾ ആരും എന്നോട് പിണങ്ങില്ല, എന്റെ രക്തബന്ധങ്ങൾ എന്നോട് പിണങ്ങില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയിരിക്കില്ല, മക്കള് പിണങ്ങിയിരിക്കില്ല, എല്ലാവരും ഇണങ്ങിയിരിക്കും. ആ അനുഭവത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് ഈ ആത്മാവിനെ തരുന്നത്. ഞാനിത് പറയാം, ഈ മരുഭൂമി മാറിയാൽ, അത് ഉദ്യാനമായി മാറിയാൽ അതിൻ്റെ ചില അനുഭവങ്ങൾ ഒരു നാലഞ്ചെണ്ണം പെട്ടെന്ന് പറഞ്ഞേക്കാം. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ ഒന്ന് രണ്ടോ വാക്യങ്ങൾ. സോറി, യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടിന്റെ ഒന്ന് രണ്ട്. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി കെദ്രോൻ തോട്ടിനെ അക്കരയ്ക്ക് പോയി. അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു. അതിൽ അവനും ശിഷ്യന്മാരും കടന്നു. അവിടെ യേശു പലപ്പോഴും ശിഷ്യന്മാരോട് കൂടെ പോയിരുന്നത് പോയിരുന്നത് പതിവാണ്. യേശു ശിഷ്യന്മാരും പതിവായി പോയിരുന്ന ഒരു സ്ഥലമുണ്ട്. കെദ്രോൻ തോട്ടിനെ അക്കരയ്ക്ക് പോയി അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു. തോട്ടം എന്ന് പറഞ്ഞ ഗാർഡൻ, ഉദ്യാനം തന്നെ. അവിടെ യേശു ശിഷ്യന്മാര് പതിവായിട്ട് പോകാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യൂദയ്ക്ക് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കാൻ എളുപ്പമായത്. ഇന്ന് വരും ദൈവമക്കളെ, ഒന്നാമത്തെ കാര്യം പറയാ, നമ്മുടെ മരുഭൂമി അനുഭവം മാറ്റിയിട്ടില്ലെങ്കിൽ യേശു നമ്മുടെ അടുത്ത് വരില്ല. മരുഭൂമി മാറി ഉദ്യാനമായി മാറിയാൽ ഉദ്യാനമായി മാറിയാൽ അവിടെ യേശു കൂടെ കൂടെ വരും. യേശു മാത്രമല്ല, ശിഷ്യന്മാരും വരും. അവർ ഒരുമിച്ച് വന്നിരുന്ന് സന്തോഷിക്കുന്ന ഇടമാണ്. നമ്മുടെ വീടിൽ, വീട്ടിനകത്ത്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, പൊതുജീവിതം, സ്തോത്രം, യേശുവിന്റെ സാന്നിധ്യം വഹിക്കുന്ന ഇടമാണോ? യേശു വരും, യേശു വരും. പരിശുദ്ധാത്മാവെ ഒന്ന് പണിതു തരാൻ സഹായിക്കണം, എനിക്ക് വേണം. എന്റെ പരുക്ക സ്വഭാവമൊക്കെ ഒന്ന് മാറി ഞാൻ നല്ല ഒരു ഉദ്യാനമായി മാറിയാൽ, ഒരു നല്ല ഗാർഡനായി മാറിയാൽ യേശു വരുമെന്ന്, കൂടെ കൂടെ വരുമെന്ന്, എപ്പോഴും വരുമെന്ന്, അവൻ എന്നോട് കൂടെ ഇരിക്കുമെന്ന്. ഒന്നും കൂടെ പറഞ്ഞാൽ, ഞാൻ പോകുന്ന പൊതു ഇടങ്ങളിൽ, ഞാൻ പോകുന്ന പൊതു ഇടങ്ങളിൽ എന്നോടൊപ്പം എൻ്റെ യേശു. അങ്ങനെ വരുമ്പോ എന്നെ കാണുന്നവർ യേശുവിനും കൂടെ കാണും. എന്റെ പൊതുജീവിതത്തിൽ ഞാൻ ഇടപെടുന്ന എന്റെ പെരുമാറ്റം കാണുമ്പോൾ അവരറിയാതെ യേശുവിനെ കാണും. കാരണം എന്നോടൊപ്പം എൻ്റെ യേശുവുണ്ട്. മരുഭൂമിയുടെ പരുക്കൻ സ്വഭാവങ്ങളെ മാറ്റി ഓ ജീവിതത്തിൽ മാറ്റം വരുത്തുമ്പോ യേശു അവിടെ വരുന്നുണ്ട്. യെശയ്യാ പ്രവചനം ഇരുപത്തി ഒമ്പതിന്റെ പതിനേഴാം വാക്യം വായിക്കുകയാണ്. യെശയ്യാവ് ഇരുപത്തി ഒൻപത് പതിനേഴ്. ഇനി അല്പകാലം കൊണ്ട് ലെബനോൻ ഒരു ഉദ്യാനമായി തീരുകയും ഉദ്യാനം വനമായി എണ്ണപ്പെടുകയും ചെയ്യുകയില്ലയോ? ഒരു വാഗ്ദത്തം പറയുക. ഇനി പെട്ടെന്ന് അല്പകാലം കൊണ്ട് ഇതിനെ ക്രമീകരിച്ചു തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ മുടക്കാൻ തയ്യാറാകണം. നമ്മള് പരിശുദ്ധാത്മാവിനെ ധാരാളമായി സ്വീകരിച്ച്, പരിശുദ്ധാത്മാവിനെ ചോദിച്ചു മേടിച്ച് പണിയാൻ തയ്യാറാവുകയാണെങ്കിൽ ഉദ്യാനമായി മാത്രമല്ല ഒരു വനവും കൂടെ ആക്കി മാറ്റി തരുവാൻ സർവശക്തനായ ദൈവം താല്പര്യപ്പെടുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം തന്നെ നമ്മൾ കാണുമ്പോ മനുഷ്യനെ സൃഷ്ടിച്ച് തന്നെ ദൈവമാക്കി വെച്ചത് തോട്ടത്തിലല്ലേ? ഉൽപ്പത്തി പുസ്തകം രണ്ടിന്റെ എട്ടി വായിക്കുന്ന ഇങ്ങനെയാണ്: അനന്തരം യഹോവയായ ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെയാക്കി. ദൈവം ആഗ്രഹിക്കുന്നത്, മനുഷ്യ, നിന്നെ ഈ ഭൂമിയത്തിലാക്കി വെച്ചിരിക്കുന്നത് നീ മരുഭൂമി കിടന്ന് അലയേണ്ടവനല്ല, നിന്നെ നിനക്ക് വേണ്ടി ഒരു തോട്ടമുണ്ടാക്കി തോട്ടത്തിൽ പാർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആ തോട്ടം നമ്മൾ വിട്ടുകളഞ്ഞ് പുറത്തു ചാടിയതാ. തോട്ടത്തിൽ നിന്ന് പുറത്തു പോയി. നമ്മുടെ പിതാക്കന്മാർ ചെയ്ത ആ വലിയ തെറ്റ് നിമിത്തം, ആ പിഴ നിമിത്തം തോട്ടം നമുക്ക് നഷ്ടപ്പെട്ടു പോയി, ഏദനിൽ നിന്ന് പുറത്താക്കി. എന്നാൽ ഇപ്പോൾ കർത്താവ് പറയുക, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായി തോട്ടം ഉണ്ടാക്കാം, അതിനുവേണ്ടി പരിശുദ്ധാത്മാവിനെ ഞാൻ വിട്ടുതരാം, ആത്മാവിന്റെ ദാനങ്ങളെ തരാം, പണിയേ. നിങ്ങൾ പാർക്കേണ്ട ഇടം മറ്റെവിടെയുമല്ല, തോട്ടത്തിലാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവമുണ്ടാക്കുന്ന തോട്ടം. ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ ചിത്രമല്ല, രൂപാന്തരപ്പെട്ട ഇടത്തേക്ക് ദൈവം നമ്മെ കൊണ്ടുപോയി ആക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ ആഗ്രഹിക്കുന്നു തോട്ടത്തിൽ വസിപ്പാൻ. നാം വസിക്കേണ്ടത് തോട്ടത്തിലാണ്. സമയം മുന്നോട്ട് ഓടിപ്പോകുന്നല്ലോ. ഞാൻ വേഗത്തിൽ ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞ് പെട്ടെന്ന് നിർത്താം. അതിനുശേഷമുള്ള ഭാഗങ്ങളെ അടുത്ത ആഴ്ച ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം രണ്ടിന്റെ പത്താം വാക്യം വായിക്കുന്നു. തോട്ടം നനപ്പാൻ ഒരു നദി ഏദനിൽ നിന്ന് പുറപ്പെട്ടു, അത് അവിടെ നിന്ന് നാല് ശാഖയായി പിരിഞ്ഞു. ഭാഗം നന്നായി നമുക്ക് പരിചയമുണ്ട്. തോട്ടം നനപ്പാൻ ദൈവം ഒരു നദി ഏദനിൽ നിന്ന് പുറപ്പെട്ടു. തോട്ടം പണിയാൻ തുടങ്ങിയാൽ ആദ്യം ചെയ്തു തരുന്നത് മരുഭൂമി മാറ്റാൻ വേണ്ടി ഒരു നദി. ആ നദി നാലായി പിരിഞ്ഞൊഴുകുകയാണ്. ആ നദി പിരിഞ്ഞൊഴുകുന്ന ഇടമെല്ലാം നിക്ഷേപങ്ങൾ കൊണ്ട് നിറയുകയാണ്. സ്വർണവും നിക്ഷേപങ്ങളും എല്ലാം നിറയുന്ന ഇടമാണ്. ഞാൻ ഇന്ന് ഇത് വിശദീകരിക്കുന്നില്ല, അടുത്ത ദിവസം വിശദീകരിക്കാം. അങ്ങനെയെങ്കിലും ഓർത്തു നോക്ക്, നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ ക്ലേശം, നമ്മുടെ ദുരിതം മാറ്റുവാൻ ഒരു നദി ഇന്ന് അവൻ തുറന്നു തരാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഞാൻ വാക്കുകളോട് തൽക്കാലം നിർത്തുകയാണ്. ഓർക്കുക, തോട്ടം പണിയുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കർത്താവ് ആഗ്രഹിക്കുന്നു നീ പാർക്കേണ്ടത് മരുഭൂമിയിലല്ല, മരുഭൂമി അനുഭവങ്ങളിലല്ല നീ മുന്നോട്ട് പോകേണ്ടത്. ഒരു ദൈവ പൈതൽ ജീവിക്കേണ്ടത് ഓ തോട്ടത്തിലാണെന്ന്. സുഗന്ധം വീശുന്ന തോട്ടം, ധാരാളം ഓ മാതളപ്പഴങ്ങളുള്ള വിശിഷ്ട ഫലങ്ങളുള്ള നല്ലൊരു തോട്ടം, നനവുള്ള തോട്ടം, ആര് സന്തോഷിക്കുന്ന ഇടമായ ഒരു തോട്ടമായി മാറുവാൻ, എന്റെ പൊതുജീവിതത്തെ ഒന്ന് മാറ്റുവാൻ. ഒന്നും കൂടെ പറയുകയാണെങ്കിൽ, കർത്താവേ, അങ്ങേ സേവിക്കാൻ ഞാൻ ഇറങ്ങിത്തിരിച്ചിട്ട് എന്നെ കാണുന്നവർ ഇപ്പോഴും എന്റെ മരുഭൂമി അനുഭവം കാണുന്നു. കർത്താവേ, അനുഭവങ്ങൾക്കൊരു മാറ്റം തന്ന് എന്നെ കാണുന്നവർ ആ തോട്ടമൊന്ന് കാണുവാൻ, കർത്താവ് വരുന്ന തോട്ടമൊന്ന് കാണുവാൻ, ഓ നന്മയുടെ ഉറവിടമായ ആശ്വാസം ലഭിക്കുന്ന ഇടമായി എന്റെ ജീവിതം ഒന്ന് മാറണമേ. അനേകർക്ക് ഞാനൊരു ആശ്വാസമായി മാറണം. അനേകർക്ക്, അനേക കുടുംബങ്ങൾക്ക്, വ്യക്തിജീവിതങ്ങൾക്ക് ഒരു ആശ്വാസം, ഒരു തണൽ, ഒരു സന്തോഷം, ഒരു നന്മ, ഒരു സുഗന്ധമായി മാറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ ഹിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഇന്ന് നയിക്കുന്നതിനായി സ്തോത്രം. കർത്താവേ, ആ നദിയൊന്ന് ഒഴുക്കണമേ. ആത്മാവിന്റെ നദി എന്നിലേക്കൊന്ന് ഒഴുകണമേ. ഞാൻ നനഞ്ഞു വരട്ടെ. എന്റെ ഈ പരുക്കൻ അനുഭവങ്ങൾ വരൾച്ച ഒന്ന് മാറട്ടെ, ആത്മീക ദാരിദ്ര്യം മാറട്ടെ, ഓ അനുഭവങ്ങൾക്കൊരു വ്യത്യാസം തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം.